ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന കാഴ്ചകൾ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ karnataka ത്തിലെ ചാമരാജനഗർ ജില്ലയിലെ ഒരു പ്രശസ്തമായ പട്ടണമായ ഗുണ്ടൽപേട്ടിലേതാണ്. മൈസൂർ കോഴിക്കോട് പാതയിൽ നിന്ന് ഏകദേശം 56 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ കൊച്ചു പട്ടണം സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാടും കേരളവുമായാണ് gundalpett അതിർത്തി പങ്കിടുന്നത്. ഗുണ്ടൽപേട്ടിൽ നിന്ന് ഏകദേശം 16 കിലോമീറ്റർ അകലെയാണ് ബന്ദിപ്പൂർ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിയുടെ തീജ്വാലകൾ കൊണ്ട് അലങ്കരിച്ച ഒരു ഉജ്ജ്വലമായ പെയിൻറ്റിംഗ് പോലെ ഇന്ത്യയുടെ പുഷ്പകലം എന്നറിയപ്പെടുന്ന gundalpett പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും വിശ്രമിക്കാനും പറ്റിയ സ്ഥലമാണിത്. ഗുണ്ടൽപേട്ടിലെ സൂര്യകാന്തി പാടങ്ങൾ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ കാഴ്ച കാണാം. ഗുണ്ടൽപേട്ടിലെ ഒരു മനോഹര ഗ്രാമമാണ് Gopalapura. ഗ്രാമീണ തുളുമ്പുന്ന ധാരാളം കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയും.